ശബരിമലയിൽ 4G സൗജന്യ ഇന്റർനെറ്റ് ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ഒരുക്കി തീർത്ഥാടനം സൗകര്യപ്രദമാക്കുകയാണ് ബിഎസ്എൻഎൽ. ഇന്റർനെറ്റ് സേവനങ്ങളുടെ സാമ്പത്തിക ബാധ്യത വഹിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. പ്രതിദിനം 300 ടിബി ഇന്റർനെറ്റ് ഉപഭോഗമാണ് ശബരിമലയിൽ ഉണ്ടാകുന്നതെന്ന് ബിഎസ്എൻഎൽ ഡ്യൂട്ടി ഓഫീസർ സുരേഷ് അറിയിച്ചു. 2024 ഓഗസ്റ്റിൽ നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെയുള്ള 23 മൊബൈൽ സൈറ്റുകൾ 4G ആക്കി നവീകരിച്ചിരുന്നു. ഇതിൽ 17 എണ്ണം സ്ഥിരം സൈറ്റുകളും ബാക്കിയുള്ളവ മണ്ഡല മകരവിളക്ക് കാലത്തേക്കുള്ള താൽക്കാലിക സൈറ്റുകളുമാണ്. കൂടാതെ ശബരിമലയിലെത്തുന്ന ഭക്തരുടെ ഫോണുകളിൽ സൗജന്യ വൈഫൈയും ബിഎസ്എൻഎൽ നൽകി വരുന്നു. അരമണിക്കൂറാണ് ഈ സേവനം ഉപയോഗിക്കാൻ കഴിയുന്നത്. ശബരിമലയിൽ സേവനമനുഷ്ഠിക്കുന്ന വിവിധ സർക്കാർ വകുപ്പുകൾക്കും ദേവസ്വം ബോർഡിനും ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനമൊരുക്കുന്നത് ബിഎസ്എൻഎൽ ആണ്. തിരുവല്ല മുതൽ സന്നിധാനം വരെ ഇതിനായി ഭൂഗർഭ കേബിൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് ശബരിമല ബിഎസ്എൻഎൽ ഡ്യൂട്ടി ഓഫീസർ സുരേഷ് പറഞ്ഞു.
നമുക്കിപ്പം രണ്ട് സെക്ടർ, 4G sector ഇവിടെ ഉണ്ട്, സന്നിധാനത്ത് സൈറ്റിലുണ്ട്. പക്ഷേ അത് നമുക്ക് എപ്പോഴും വേണമെങ്കിലും 5Gയിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാവുന്ന എല്ലാ സംവിധാനങ്ങളോട് കൂടിയ എക്യുപ്മെൻറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത് ഏറ്റവും വലിയ ബിഎസ്എൻഎല്ലിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ 4G sector ആദ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് ശബരിമലയിലാണ്. അതിനുപരി നമുക്ക് 1 ലക്ഷം വരെ അയ്യപ്പ ഭക്തർ വന്ന് ക്രൗഡ് ഉണ്ടായാൽ പോലും വോയിസിന് യാതൊരു വിധമായിട്ടുള്ള കൺജഷൻ ഉണ്ടാകത്തില്ല. പെർ ഡേ 300 TB ആണ് നമ്മളിവിടുന്ന് ഡാറ്റ പ്രൊവൈഡ് ചെയ്യുന്നത്.
ശബരിമലയിൽ പ്രവർത്തിക്കുന്ന എമർജൻസി ഓപ്പറേഷൻ സെന്ററുകൾക്ക് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകുന്നതും ബിഎസ്എൻഎൽ ആണ്. ക്ലോസ്ഡ് സർക്യൂട്ട് ക്യാമറയിലൂടെ പത്തനംതിട്ട കളക്ടർ, പത്തനംതിട്ട പോലീസ് എസ്പി, ദേവസ്വം, വിജിലൻസ് എന്നിവർക്ക് ശബരിമല നിരീക്ഷിക്കാൻ കഴിയും. കൂടാതെ ആരോഗ്യവകുപ്പിന്റെ എമർജൻസി മെഡിക്കൽ സെന്ററിന്റെ പ്രവർത്തനങ്ങൾക്കും ബിഎസ്എൻഎൽ സേവനമാണ് പ്രയോജനപ്പെടുത്തുന്നത്. 203232 എന്ന നമ്പറിൽ വിളിച്ചാൽ പമ്പയിൽ പ്രവർത്തിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ കൺട്രോൾ റൂമിൽ നിന്ന് അയ്യപ്പ ഭക്തർക്ക് വൈദ്യസഹായം ലഭിക്കും. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.